ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്ന് കുറേ ആലോചിച്ചു, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റ് കുറേ നമ്മൾ കേട്ട് കുറേ പേര് ചെയ്ത് കേട്ടും മടുത്തൊരു സബ്ജക്റ്റായി മാറിയിരിക്കുകയാണ്. കണ്ടന്റ് വാല്യൂ ഇല്ലാതായിരിക്കുകയാണ്, അത്ര മാത്രം. അപ്പോൾ എന്നാലും ചെയ്തേ പറ്റുമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രവചന സിംഹങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രവചനം അവർ പ്രവചിച്ച് പ്രവചിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എന്താ നടക്കുക നമുക്ക് പറയാൻ പറ്റില്ല. സിംഹങ്ങളാണ് സിംഹങ്ങൾ, പ്രവചന സിംഹങ്ങൾ. വേറെ ഒന്നല്ല, നമുക്കിന്ന് പറയാനുള്ളത് എമ്പുരാൻ എന്ന ഫിലിമിനെ കുറിച്ചാണ്. അപ്പോൾ എമ്പുരാൻ എന്ന ഫിലിമിൽ നിന്ന് ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറിയത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ പരാജയം മണത്തുകൊണ്ടാണ്. കുറേ പ്രവചന സിംഹങ്ങൾ പ്രവചിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ പഴയ കുറേ മോഹൻലാൽ പടങ്ങളൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു 2020 മുതലുള്ള പടങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇന്ന പടങ്ങൾ ബജറ്റിൽ വന്ന പടങ്ങളുടെ അവസ്ഥയെ കാണിച്ചിട്ട് പിന്നെ കുറേ പ്രവചന സിംഹങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ മറ്റേ എലോൺ ലൂസി മറ്റേ മോൺസ്റ്റർ എന്ന് പറഞ്ഞൊക്കെ പടമൊക്കെ OTTക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് പിന്നെ തിയേറ്ററിൽ ഇറക്കിയ പടങ്ങളാണ്. മലൈക്കോട്ടെ വാലിബൻ്റെ പരാജയം, അങ്ങനെ ബാരോസിൻ്റെ പരാജയം എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറിയത്. ഇതുപോലെ ബിഗ് ബജറ്റ് പടങ്ങൾ വരുന്ന സമയത്ത് പല പല ഒരുപാട് ബിഗ് ബജറ്റ് പടങ്ങൾ നിന്നു പോയിട്ടുള്ള ഇൻഡസ്ട്രിയാണ് നമ്മുടെ. പല പല പടങ്ങളും വലിയ ബഡ്ജറ്റിൽ വന്നിട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരെ റിലീസാകാൻ പറ്റാത്ത അവസ്ഥകളുണ്ടെന്ന്. അപ്പോൾ ആ സമയത്താണ് നമുക്കിവിടെ മോഹൻലാൽ, ആൻ്റണി പെരുമ്പാവൂർ, പൃഥ്വിരാജ് എന്നീ മൂന്നാളുകൾ, ആശീർവാദ് ഫിലിംസ്, അപ്പോൾ ഇവരുടെ ടീം നമുക്കറിയാം. ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറിയാലും ഇവർക്ക് ആ പടം തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാനും ആ പടം ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറുന്ന ഒരു പടം തന്നെയായി മാറുന്ന യാതൊരു സംശയമില്ല. അപ്പോൾ ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോകുലം ഗോപാലൻ വന്ന് നമ്മൾ ലൂസിഫറിൽ കണ്ട പോലെ NDTVക്ക് ഫണ്ട് ചെയ്യാൻ വന്നതുപോലെ ആ സമയത്ത് ചെറിയൊരു ബാധ്യതയല്ല എന്ന് പറഞ്ഞ് ഏകദേശം കേട്ടിട്ട് ഒരു 75 കോടിയോളം ഒരു രൂപയോളമാണ് തോന്നുന്നു ഗോകുലം മൂവീസ്, ഗോകുലം ഗോപാൽ ഇതിൽ ചെയ്ത്. ആൾക്ക് ഈ പടത്തിനുള്ള ട്രസ്റ്റ് തന്നെയാണ്. കാരണം ഇതിനുള്ള ബാക്കപ്പ് ടീമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആൻ്റണി പെരുമ്പാവൂർ എന്നൊരാളുടെ, അയാൾ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് നമുക്കറിയാം കുറച്ച് കാരണന്മാരായ അമ്മാവന്മാർ, പ്രൊഡ്യൂസർ അസോസിയേഷനിലെ കുറച്ച് ആളുകളൊക്കെ അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനെതിരെ വന്ന് പ്രതികരിച്ചതും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ തുടങ്ങി ഇതുവരെ എത്തി നിൽക്കുന്ന സമയത്ത് ഈ പടത്തിന് ഭയങ്കരമായിട്ട് അറ്റാക്കാണ് നേരിടുന്നത്. പ്രൊമോഷൻസ് ഇല്ല, ഈ ട്രെയിലർ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ആദ്യം കുറേ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ആളൊന്നും മിണ്ടുന്നില്ല. കാരണം ഈ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, ലൈക്കായിട്ടുള്ള പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. അതൊരു ഒറ്റ ദിവസം കൊണ്ട് ചർച്ച ചെയ്തിട്ട് അതിന് സൊല്യൂഷനായിട്ടാണ് പിന്നെ നമ്മൾ അടുത്തൊരു ഇത് കാണുന്നത്. ഇന്നലെ വരെയുള്ള അപ്ഡേറ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് നമ്മൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലോക സിനിമയിൽ ഇന്ത്യ ഒരു മലയാള പടം ഏത് ലോകത്തിൽ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ട് കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു വേൾഡ് വൈഡ് റിലീസാണ് ഈ പടത്തിന് വരുന്നത്. മോഹൻലാൽ പടം വന്നു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് റിലീസ് അത് ബിഗ് ബജറ്റ് ആണെങ്കിൽ നമുക്കറിയാം. അതിനുള്ള സാധ്യത കൊണ്ടുവന്ന് മോഹൻലാൽ പടം തന്നെയാണ്. ദൃശ്യം എന്ന ഫിലിമിന് ശേഷമാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഇത്രയധികം വേൾഡ് വൈഡ് റിലീസിന് സാധ്യത ഒരുക്കിയത്. ഇന്നിപ്പോൾ മലയാളികളുടെ സ്ഥലത്തൊക്കെ ഒരു മലയാള സിനിമ ഇറങ്ങി തുടങ്ങി.
അതുപോലെ അമേരിക്കയിലൊക്കെ അതിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് അതിന്റെ ടീസർ കണ്ടിട്ടുള്ള അവിടുത്തെ ലാലേട്ടനിക്ക് ജയ് എന്നുള്ള ആവേശം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ന്യൂസ് ഇന്നലെ കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, almost fan show first day തന്നെ ഒരു ബിഗ് എമൗണ്ട് കളക്ട് ചെയ്ത രീതിയിലേക്ക് പടം മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഫാൻ ഷോ ആണ്. ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും ഫാൻ ഷോ ഉണ്ട്. അതുകൂടാതെ വേറെ തിയേറ്ററുകളൊന്ന് ഓപ്പണിംഗ് ഉണ്ട്, ഒരു 6ഓളം സ്ക്രീൻ ഓപ്പണിംഗ് കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ നമുക്ക് അടുത്ത് ഇപ്പോൾ ഫാൻ ഷോയുടെ കണക്കനുസരിച്ചിട്ടുള്ള പ്രീ ബുക്കിംഗ് കാര്യങ്ങൾ ഏകദേശം ഈ 200K ഇൻട്രസ്റ്റഡോ അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ പ്രവചന സിംഗങ്ങൾ വന്നിട്ട് അതിൽ കുറേ ഫാൻസ് എതിരായിട്ടുള്ള ആളുകളുണ്ട്. വെച്ച് കഴിഞ്ഞൊരു നല്ല ഫാൻസുകാരൻ, ഇപ്പം ഞാനൊരു ലാലേട്ട ഫാനായാലും ഞാൻ മമ്മൂക്ക പടം നല്ല പടം ഞാൻ നല്ലതെന്ന് പറയും. ചില ആളുകൾ മമ്മൂട്ടി ഫാൻസ് ആയാലും അങ്ങനെയുണ്ട്. പക്ഷെ ചില ആളുകളുണ്ട്, ഇതിന് വലിയൊരു വലിയൊരു നെറ്റ്വർക്ക് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു എനിക്കൊരു വലിയൊരു ടീം തന്നെ ഉണ്ട്, വെറുതെ വന്നിട്ട് വെറുതെ ട്രോള്. പ്രത്യേകിച്ച് മോഹൻലാൽ പടങ്ങൾ വരുന്ന സമയത്ത് ഒരു പക്ഷേ മമ്മൂട്ടി ഫിലിമിനേക്കാളും ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ഒരു നടനായിട്ട് ലാലേട്ടൻ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ബാരോസ് വന്ന സമയത്തായാലും യാതൊരു ഒരു വേറെ പ്രൊമോഷൻസോ സിമ്പിളായിട്ട് ഇറക്കിയ പടമാണ്, കുട്ടികൾക്ക് കാണാൻ പറ്റിയൊരു പടമാണ്. ഞാനത് കണ്ടതാണ്, എനിക്ക് എന്റെ മക്കൾക്കൊക്കെ പടം ഇഷ്ടപ്പെട്ടു. പക്ഷെ കണ്ണൂർ കാണാം, അതിനിടയ്ക്ക് എന്തോരം ട്രോളുകളായിരുന്നു. അപ്പം അത് സ്വാഭാവികമാണ്. ഈ മമ്മൂട്ടി മോഹൻലാലും നമ്മളെ റിലേഷൻഷിപ്പ് നമുക്കറിയാം. അതറിയാണ്ടാണ് കുറേ ആൾക്കാർ ഇത് ഇന്നലെ വരെയുള്ള ന്യൂസുകൾ നമുക്കറിയാം. ആൾ ശബരിമലയിൽ പോയിട്ട് ഇച്ചാക്കയ്ക്ക് വേണ്ടി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ രീതിയിൽ നമ്മുടെ ഇൻഡസ്ട്രി അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അത്രയും താരരാജാക്കന്മാർ ഇത്രയുള്ള സൗഹൃദം നമുക്കറിയാം, വേറെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ കാണാൻ പറ്റില്ല. ഈ പ്രവചന സിംഗങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർച്ച് 27 പടം കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അതിനുള്ള മറുപടി നമ്മളതിൽ തരും. പടം എന്തായാലും 100% തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഈ പടം ഇന്ന് സൗത്ത് ഇന്ത്യ ഫിലിമിൽ ഒരു ബിഗ് ബ്രേക്കിംഗ് തന്നെയായിരിക്കും. മലയാള സിനിമ കണ്ടുള്ള ഏറ്റവും വലിയൊരു എമൗണ്ട് എന്ന് വെച്ചാൽ 200 കോടിയാണ്. ആ 200 കോടി ബ്രേക്ക് ചെയ്യുന്നതിൽ യാതൊരു സംശയമില്ല. അത് 3-ഓ 4-ഓ ദിവസം കൊണ്ട് സംഭവിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ഷോ വരുന്നതും ഫസ്റ്റ് ഡേ കളക്ഷനും ഒക്കെ ഈ പടം തന്നെയായിരിക്കും, അത് യാതൊരു സംശയമില്ല. അപ്പോൾ ആരാധകർ അത്ര ആവേശത്തോടാണ് കാത്തിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ പ്രവചന സിംഗങ്ങളുടെ ഒരു ഉഡായിപ്പ് സെറ്റപ്പ്. കുറേ മാമക്കളുണ്ട് ഇങ്ങനെ വെറുതെ വന്നിട്ട് അത് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ടീമാണെന്ന് തോന്നുന്നു എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണ്ടിയിട്ട് കുറേ പേജൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ വന്നിട്ട് വളരെ മോശമായ ഫോട്ടോസും ഒക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെറുതെ പ്രൊമോട്ട് ചെയ്യും. പിന്നെ ഇന്നലെ കുറേ പേജിൽ അങ്ങനെ കണ്ടു, ലേക്ക പ്രൊഡക്ഷൻസ് പിന്മാറാൻ കാരണം ഇവരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ചില അതിൽ മമ്മൂക്കയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഉഡായിപ്പിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മമ്മൂട്ടി ഫാൻസൊന്നും അങ്ങനെ ചെയ്യില്ല, നല്ല പടങ്ങൾ വിജയിക്കട്ടെ എന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ്.
അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ സിനിമ ഇന്ന് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ വിജയമായി മാറുകയും ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പ്രവചന സിംഹങ്ങൾ ഇങ്ങനെ പ്രവചിച്ച് ട്രോള് ഇട്ടിട്ടും ഉടായ്പ, നിങ്ങളുടെ ഉടായ്പകൾ ചെയ്ത് നടന്ന് നമുക്ക് മാർച്ച് 27-ന് കാണാം. അതെനിക്കും പറയാനുള്ളത്. നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ അടിയിൽ വന്ന് പ്രതികരിക്കുന്ന കുറേ മക്കളുണ്ട്. അവരോടൊക്കെ നമുക്ക് അഭിമാനം തോന്നാറുണ്ട്. കാരണം വീഡിയോയുടെ അടിയിൽ വന്ന് പ്രതികരിക്കുന്നുണ്ടല്ലോ. പിന്നെ നല്ല രീതിയിൽ ചൊറിയണ ആൾക്കാരായതുകൊണ്ട് നമ്മൾ തിരിച്ച് ചൊറിയാറുണ്ട് ഒരു പരിധി വരെ. നമുക്ക് രസമാണ്. അപ്പോൾ അത് നമുക്കെന്തായാലും മാർച്ച് 27-ന് ബാക്കി കണ്ടിട്ട് നേരിട്ട് സംസാരിക്കാം. ഇത് കുറേ പേർക്കുള്ളൊരു മറുപടിയും കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ആകുമ്പോൾ എല്ലാവരും കാണുമല്ലോ, നേരിട്ട് പറയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ.